പല ആവശ്യങ്ങൾക്കും വേണ്ടി തേടിയെത്തുന്ന ആളുകളോട് നീ ഏത് രാഷ്ട്രീയക്കാരനാണ്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ചോദിക്കാത്തൊരു ചോദ്യം അത്. എൻ്റെ ജീവിതത്തിൽ ആയുസിൽ ഞാൻ ചോദിച്ചിട്ടില്ല. എന്നെ കാണാൻ വരുന്ന ആളുകളുണ്ട്, പല കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ 7 മണിക്ക് വന്നു ആള്. അവൻ ഒരു വിശ്വാസം കൊണ്ടാണല്ലോ വരുന്നത്, എൻ്റെ കാര്യം നടക്കും എന്നൊരു വിശ്വാസം കൊണ്ടാണ് വരുന്നത്. ആ വരുന്നവനോട് നീ ഏത് പാർട്ടിക്കാരനാണ് ഞാൻ ചോദിക്കാറില്ല. അവൻ്റെ വിഷയം പഠിക്കുകയും ആ വിഷയത്തിൽ നീതിപൂർവകമായി അവനെ സഹായിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയാണ് ഞാൻ സ്വീകരിക്കാറുള്ളത്. ആ സമീപനം തന്നെയാണ് എല്ലാവരും പൊതുവെ അനുവർത്തിക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വരുന്ന വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, ഇതൊക്കെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന ഓഫീസുകളല്ലേ. അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് സമയമെടുക്കും. അരമണിക്കൂർ മാത്രമല്ല, ഇടയ്ക്ക് ഒരു മണിക്കൂറൊക്കെ എടുത്തു വരും. അങ്ങനെ എടുക്കുമ്പോൾ കാത്തിരിക്കേണ്ടി വരികയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്നതിന് മനപ്രയാസമുണ്ട്. കാത്തിരിക്കുന്നവന് മാത്രമേ ആ മനപ്രയാസം മനസ്സിലാവൂ. ആ കാത്തിരിക്കുന്നവരുടെ മുഷിപ്പകറ്റുന്നതിന് വേണ്ടി, അവരുടെ പ്രയാസം അറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ഒരു ചായ കൊടുക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഐസ്ക്രീം കൊടുക്കുന്നു, ഒരു പായസം കൊടുക്കുന്നു. പക്ഷേ പിന്നെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊന്നും അത് കഴിഞ്ഞോളുന്നില്ല കേട്ടോ. അത് കഴിയില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, അതിൻ്റെ പ്രയാസം എന്താ വെച്ചാൽ, ഈ ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വളരെ വളരെ പാവപ്പെട്ട, വളരെ വളരെ പാവപ്പെട്ട ചില ആളുകളുണ്ടാവും പഞ്ചായത്ത്. അവർക്കിത് കഴിയില്ല, അവർക്കത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇത് മറ്റ് സൗകര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് ആ സൗകര്യത്തിൻ്റെയും കൂടി ബലത്തിൽ ഹനീഫ ഈ കാര്യം നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും അതിനൊരു മനസ്സ് കാണിച്ചു എന്നുള്ളത് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കപ്പെടേണ്ടതാണ് എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലൂടെയൊക്കെ നമ്മൾ നൽകുന്നൊരു സന്ദേശം, എപ്പോഴും ആളുകളെ സഹായിക്കലാവണം. ഞാൻ രാഷ്ട്രീയക്കാരനാണ്. ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും രാഷ്ട്രീയക്കാരാണ്. പല ആളുകളും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പലരും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഏത് മേഖലയിൽ പ്രവർത്തിക്കട്ടെ, നമ്മുടെ പ്രവർത്തനത്തിന്റെ ആകത്തുക എന്തിനു വേണ്ടിയായിരിക്കണം? ആളുകൾക്ക് സഹായം കൊടുക്കാൻ, വേദനിക്കുന്നവനെ സാന്ത്വനിപ്പിക്കാൻ, സ്നേഹത്തിന് വേണ്ടി വിലപിക്കുന്നവന് സ്നേഹം കൊടുക്കാൻ സാധിക്കുന്നതാകണം. അതുകൂടി ഉൾച്ചേരുമ്പോഴേ നടത്തുന്ന പൊതുപ്രവർത്തനം സാർത്ഥകമാകൂ എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ. നമ്മൾ നടത്തുന്ന പ്രവർത്തനം സാർത്ഥകമാകണ്ടേ? അത് അർത്ഥപൂർണമാകണ്ടേ? അതിനൊരർത്ഥം കൈവരിക്കണമെങ്കിൽ, അത് അർത്ഥപൂർണമാകണമെങ്കിൽ നമ്മുടെ മനസ്സ് വലുതാകണം, അതിന് റിസൾട്ട് ഉണ്ടാവണം. 5ഉം 5ഉം കൂട്ടിയാൽ 10 എന്ന ഉത്തരം കിട്ടണം. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കൂട്ടാൻ നിൽക്കരുത്. പച്ച മലയാളം ഈ പ്രവർത്തനം അവസാനിപ്പിക്കണം. ജനങ്ങളെ സഹായിക്കാനും അവനെ സ്നേഹിക്കാനും അവനെ സാന്ത്വനിപ്പിക്കാനും കഴിയുന്നില്ലെങ്കിൽ അത്തരം ആളുകൾ ഇത് അവസാനിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. അതിന് സഹായകമായ നിലപാടുകൾ സ്വീകരിക്കണം. മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്. സ്നേഹത്തിന് വേണ്ടിയുള്ള നിലവിളിയാണ് ഈ സമൂഹത്തിൽ കേൾക്കുന്നത്. ആ സ്നേഹമെന്ന് പറയുന്നത് ഉപാധികളില്ലാത്ത സ്നേഹമാണ്, ഒരു കണ്ടീഷനില്ലാത്ത സ്നേഹമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉപാധികളില്ലാതെ സ്നേഹം നൽകുന്ന ഒരു ഘടകം മാത്രമേ ഉള്ളൂ. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരണം. ആരാണത്? ഒരു ഉത്തരേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ, അമ്മ. ഒരു ഉപാധിയില്ല. അച്ഛൻ അമ്മയെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഞാനും അച്ഛനാ. പക്ഷേ അച്ഛൻ മക്കളെ സ്നേഹിക്കുന്നതും അമ്മ മക്കളെ സ്നേഹിക്കുന്നതും രണ്ടാ. അച്ഛൻ മക്കളെ സ്നേഹിക്കുന്നതിന് കണ്ടീഷൻ വെക്കുന്നുണ്ട്, നീ നന്നായി പഠിച്ചാൽ നിനക്ക് ഞാൻ നല്ലൊരു പേന വാങ്ങി തരാന്നാ. ഇപ്പോഴാണ് ഞാൻ മൊബൈൽ വാങ്ങി തരാന്നാ അറിയാം, മൊബൈൽ വാങ്ങി തരാന്നാ അറിയാം. പക്ഷെ ഒരു കണ്ടീഷനും ഇല്ലാതെ മക്കളെ സ്നേഹിക്കാൻ, നിരുപാധികമായ സ്നേഹം കൊടുക്കാൻ കഴിയുന്നത് അമ്മയ്ക്ക് മാത്രമാണ്. അമ്മ നൽകുന്ന നിരുപാധികമായ സ്നേഹം കൊടുക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് പൊതുപ്രവർത്തന മേഖലയിലെ പ്രവർത്തകരാകെ മാറിയാൽ ഈ സമൂഹമെന്ന് പറയുന്നത് ഒരു സ്വർഗമായി മാറും, പാരഡൈസ് ആകും. അത്തരമൊരു നല്ല കാലത്തെ പറ്റിയുള്ള ചിന്തയായിരിക്കണം പൊതുപ്രവർത്തകരെ ആകെ നയിക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രധാന അന്നംകുട്ടി ജോസിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അന്നംകുട്ടി ജോസ് പറയുന്നത്, ചില തണൽമരങ്ങളില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം ഉണങ്ങിപ്പോകുമായിരുന്നു. പലർക്കും ഇത് ബാധകമാണ്. ഈ ജീവിതം നൽകുന്ന ചൂടുകൊണ്ട് പൊള്ളിപ്പോകുന്ന മനസ്സുകൾക്ക് പച്ചപ്പ് നൽകാൻ സാധിക്കുന്ന കുറേ ആളുകളുണ്ടെങ്കിൽ വല്ലാതെ പൊള്ളലേൽക്കില്ല.
സാധാരണ ജീവിതത്തിനും വിഷാദത്തിൻ്റെയും ഇടയിലുള്ളത് സമചിത്തതയുടെ ചെറിയ നാര് മാത്രമാണ്. വിഷാദം എന്ന വാക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡിപ്രഷൻ എന്ന അർത്ഥത്തിലാണ്. ഡിപ്രഷൻ എല്ലാവരും, എല്ലാ മനുഷ്യനും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഡിപ്രഷൻ നേരിടാറുണ്ട്. സാധാരണ ജീവിതവും ഡിപ്രഷനും. ഇതിനിടയിലുള്ള ചെറിയൊരു വളരെ വളരെ നേർത്തൊരു നാരാണുള്ളത്, സമചിത്തതയുടെ നേർത്ത നാര്. ഈ നാര് പൊട്ടിപ്പോകാതെ കാക്കുന്നത് നമ്മളെ പൊതിഞ്ഞു നിൽക്കുന്ന, സ്നേഹിക്കുന്ന, എല്ലാറ്റിനേക്കാൾ ഉപരിയായി നമ്മളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നൽകുന്ന തണലാണ്. ഇന്ന് പലരും അനുഭവിക്കുന്ന ദുഃഖം ഇത്തരം തണല് തരാൻ കഴിയുന്ന മരങ്ങളില്ല, അവർക്കില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം, നിങ്ങൾ വേദനിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സ് വിങ്ങുമ്പോൾ, എന്ത് കാരണം കൊണ്ടോ ആവട്ടെ, നിങ്ങളുടെ മനസ്സ് വല്ലാതെ നിങ്ങളുടെ മനസ്സിന് വിങ്ങലേൽക്കുമ്പോൾ ആരുടെയും അനുവാദമില്ലാതെ നിങ്ങളിലേക്ക് ഓടിക്കയറാൻ സ്വാതന്ത്ര്യമുള്ള, നിങ്ങളെ സാന്ത്വനിപ്പിക്കാൻ കഴിവുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടെയില്ലെങ്കിൽ, നിങ്ങളുടെ ചുറ്റുമില്ലെങ്കിൽ, നിങ്ങൾ എത്ര സമ്പന്നനാണെങ്കിലും ഞാൻ പറയും നിങ്ങൾ പരമദരിദ്രനാണ് എന്ന് ഞാൻ പറയും. പ്രാഞ്ചിയേട്ടനോട് ഫ്രാൻസിസ് പുണ്യാളന് ചോദ്യം ചോദിക്കുന്നുണ്ട്. പ്രാഞ്ചിയേട്ടനെ അറിയില്ലേ? ഹരിപ്രാഞ്ചിയെ? പ്രാഞ്ചിയേട്ടനോട് ഫ്രാൻസിസ് പുണ്യാളൻ ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ നേടി എന്ന് വിചാരിക്കുന്നതൊക്കെ നേട്ടമായിരുന്നോ? ഇപ്പോഴുള്ള പോലെ ആവില്ല. കുറേ കഴിയുമ്പോ, ഒരുപാട് കാലം കഴിയുമ്പോ, കുറച്ചു കാലം കഴിയുമ്പോ പിന്നെ ഈ ആൾക്കൂട്ടമൊന്നും ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഞാനിന്ന് വൈകുന്നേരം കൊച്ചിയിലേക്ക് പോകുന്ന പരിപാടിയിൽ എനിക്ക് ബൊക്കെ തരും, എനിക്കറിയാം. പക്ഷെ ഈ ബൊക്കെ ഒന്നും കിട്ടാത്ത ഒരു കാലം ഉണ്ടാവുമല്ലോ, എല്ലാവരും, എല്ലാ മനുഷ്യനും ഉണ്ടാവുമല്ലോ, ഒരു കാലം ഉണ്ടാവും. അത് നമ്മൾ തനിച്ചായിരിക്കും, അന്ന് ആൾക്കൂട്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തനിച്ചാകുന്നൊരു സന്ദർഭത്തിൽ, തനിച്ചാകുമ്പോ സമയമെടുക്കുന്നു അല്ലേ? തനിച്ചാകുമ്പോ അന്നാണ് നമ്മൾ സ്വന്തം ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കുന്ന കാലം. നമ്മൾ തനിച്ച് കിടക്കുകയാണ്, സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നൊരു കാലം. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന കാലത്ത് നമ്മുടെ മനസ്സിനൊരു പച്ചപ്പ് നൽകാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ചില പച്ചപ്പ് നമുക്ക് കിട്ടണം. ആ പച്ചപ്പ് നമുക്ക് നൽകണമെങ്കിൽ നല്ല ഓർമ്മകൾ ഉണ്ടാകണം. ആ നല്ല ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് മറ്റുള്ളവരെ സഹായിച്ച നമ്മുടെ അനുഭവങ്ങളായിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. സ്നേഹം എന്ന് പറയുന്നത് നിരുപാധികമായ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാലോചിക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ് വരും മനസ്സിന്, അല്ലേ? അപ്പൊ നമ്മുടെ യാത്ര വളരെ ഈസി ആയിട്ട് നടക്കും, സുഖകരമായിരിക്കും. ആ സുഖകരമായ യാത്ര, ഈ കാര്യം ഇതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ നിഷേധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.